ഈ ചാനൽ SUBSCRIBE ചെയ്ത് ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്യൂ. മലയാള സിനിമയിലെ ചൂടൻ വാർത്തകൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി ലഭിക്കും. പൃഥ്വിക്ക് നല്ല പരിഭ്രമമുണ്ട്, പക്ഷെ അഭിനയിച്ചു നിൽക്കുകയാണ്. എന്തിന്? കളിപ്പാട്ടങ്ങൾക്ക് നടുവിൽ പൃഥ്വിയുടെ മകൾ അപ്പോഴും മുഖംമൂടി വെച്ച് മുഖം മറച്ചിരിക്കുന്നു. അതിനടിയിൽ കാണുന്ന മകളുടെ കുഞ്ഞുചിരി മനോഹരമാണ്. പൃഥ്വി തന്റെ ട്വിറ്റർ പേജിൽ പോസ്റ്റ് ചെയ്ത മകളുടെ കാലുകൾ. അച്ഛനും മകളും സീരിയസ് ചർച്ചയിലാണെന്ന് തോന്നുന്നു. അപ്പോഴും മുഖം മറച്ചു തന്നെ. മകളുടെ പല്ല് തേച്ചു കൊടുക്കുന്നതും ഒരു അച്ഛന്റെ കടമയാണ്, മകളുടെ മുഖം കാണിക്കാതെ തന്നെ. ഷൂട്ടിംഗ് തീർത്ത് പൃഥ്വി വീട്ടിലേക്ക് ഓടിയെത്താൻ തുടങ്ങിയത് മകളുടെ ജനനശേഷമാണ്. പറ്റാവുന്ന അത്രയും സമയം മകൾക്കൊപ്പം ചിലവഴിക്കുമത്രേ. വനിതാ മാഗസീന് വേണ്ടി നടത്തിയ ഫോട്ടോഷൂട്ടിൽ നിന്ന് അപ്പോൾ മാത്രമാണ് പൃഥ്വി തന്റെ മകളുടെ മുഖം ആരാധകരെ കാണിച്ചത്. ഒരു വയസ്സ് തികഞ്ഞതിന് ശേഷമായിരുന്നു അത്. ഇത്ര ചെറുപ്പത്തിൽ കവർഗേളായ മറ്റൊരു താരപുത്രി മലയാളത്തിൽ ഉണ്ടാവില്ല. അലങ്കൃതയുടെ ആദ്യ പിറന്നാളിന് എടുത്ത ചിത്രം. ഈ ഫോട്ടോ പൃഥ്വിരാജ് പുറത്തുവിട്ടതല്ല, ഇന്റർനെറ്റിലൂടെ ലീക്കായതാണ്. കൂടുതൽ ഗോസിപ്പുകൾക്കായി ഈ ചാനൽ SUBSCRIBE ചെയ്യൂ. GOSSIP BAZAAR.